ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സ്വപ്നവലിയെടുത്ത് രാമനാഥൻ ചോദിക്കേണ്ടത്, അല്ല സ്വപ്നം നൂറിപ്പോയിട്ട് എന്താ പറഞ്ഞത്? അതോ ഞാൻ പറഞ്ഞു, ഇവിടെ പറഞ്ഞത് തന്നെ അവിടെയും പോയി പറഞ്ഞു വിവാഹബന്ധം വേർപെടുത്തണമെന്ന്. എന്നിട്ട് പ്രിയാമണി ആദ്യമൊന്നും മിണ്ടിയില്ല, പിന്നെ പൊട്ടിത്തെറിച്ചു. അതെ, വിവാഹബന്ധം വേർപെടുത്തിയാലോ അവളുടെ മോളെ അവള് സുഖമായിട്ട് പൂവിട്ട് പൂജിച്ച് അവിടെ കൊണ്ടിരുത്തോന്ന്. ആ അതാണ് യഥാർത്ഥ അമ്മ. രാമ അല്ല മാഷ് എന്നിട്ട് എന്താ പറഞ്ഞത്? മാഷ് ആദ്യമൊന്നും മിണ്ടിയില്ല, പിന്നെ പറഞ്ഞു വിവാഹബന്ധം വേർപ്പെടുത്തി കഴിഞ്ഞാൽ മോളെ പൊന്നു പോലെ നോക്കുമെന്ന്. ആ അതാണ് യഥാർത്ഥ അച്ഛൻ. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് സ്വപ്നത്തിന് അറിയാവോ? ഇല്ല. എന്താ? അല്ല, ഒരു പിശാചിന്റെ കുടുംബത്തിലേക്ക് ആ പെൺകുട്ടീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അമ്മേ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊക്കെ പിശാചുക്കളാണ്, നമ്മ പിശാചാണെന്ന്. ആഹാ രാമ, ഞാൻ പിശാചാണെന്നാണ് രാമ പറഞ്ഞതല്ലേ? അതെ അതെ, നീ പിശാച് തന്നെയാണ്. അപ്പൊ ഞാനോ? നീ പിശാചിന്റെ സന്തതിയാടി. അപ്പൊ രാമനോ പിശാചിന്റെ പൂങ്കൊടി ഏറ്റി കിടക്കുന്ന ഒരു പാവം ഒരാള് എന്ന് പറയാണ്. ഓഹോ, അപ്പൊ രാമൻ ഇപ്പോഴും അവരുടെ ഭാഗത്തെ സൈഡ് പിടിക്കണല്ലേ? അതെ, അവരുടെ ഭാഗത്ത് തന്നെയാ സൈഡ് പിടിക്കണത്, അതിലെന്താ തെറ്റ് എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വാതിൽ തുറന്നിട്ട് വരികയാണ്. ശേഷം അകത്തേക്ക് കയറുകയാണ്. കേറുമ്പോ തന്നെ നമ്മുടെ ഇഷിതടുത്ത് സ്വപ്നവലി രാമനാഥൻ പറയണ്ട്, മോളെ വൈകിക്കഴിഞ്ഞാ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ മോളെ എന്ന് ചോദിക്കുകയാണ്. അച്ഛാ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല, ഹോസ്പിറ്റൽ രോഗികളുണ്ടായിരുന്നു, പിന്നെ എന്റെ കൂടെ ഒരു പേഷ്യന്റ് ഉണ്ട്, ഒരു കുട്ടിയുണ്ട്, അതിനെ ഇട്ടിട്ട് എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ലായിരുന്നു എന്ന് പറയാണ്. ആ നിന്റെ കാര്യത്തിലെ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടടി എന്ന് സ്വപ്നവലി പറയാണ്. ആഹാ, എന്ത് തീരുമാനം അമ്മ എടുത്തത്? നിന്റെ മഹേഷിന്റെ വിവാഹബന്ധം വേർപെടുത്താനായിട്ട്. അത് നിന്റെ അച്ഛന്റെ അമ്മ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശരി, അമ്മ പറഞ്ഞാ മതി, എപ്പോ ഞാൻ കോടതി വരണോന്ന്, ഞാൻ കോടതി വന്നോളാം എന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങനെ പറയണ്ട കേട്ടോ. അതിനുശേഷം ഇഷിത ചോദിക്കണ്ടേ, അല്ല മഹേഷ് വന്നോ? അവനോ? അവനെ പിടിപ്പത് പണിയുണ്ട്. കൊള്ളാം, മോനെ പിടിപ്പത് പണിയുണ്ടല്ലേ. അല്ല എന്ത് പണിയാ ഉള്ളത് അമ്മേ ചോദിക്കുമ്പോ അവന് ഓഫീസിൽ പണിയുണ്ടെന്നേ എന്ന് പറയാണ്. ഓ, അമ്മയുടെ മോൻ വൈകിക്കഴിഞ്ഞാ പിടിപ്പത് പണി, ഞാൻ വൈകിക്കഴിഞ്ഞാ ചുറ്റിക്കറക്കം, കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുവാണ് ഇഷിത. ഇഷിത പോയിക്കുമ്പോഴേക്കും സ്വപ്നവലി പറയണ്ട്, ഹാവൂ അങ്ങനെ എന്റെ തീരുമാനം അവൾ അംഗീകരിച്ചു എന്ന് വേണ്ടി ചിരിക്കുകയാണ്. മഞ്ജിമ പറഞ്ഞിട്ട് മഞ്ജിമണി കൈ കൊടുക്കേണ്ട, അമ്മ കൺഗ്രാചുലേഷൻ, അമ്മ പറഞ്ഞതുപോലെ നടത്തി അമ്മ എന്ന് പറയാണ്. രാമനാഥൻ പറയണ്ട്, ആ എങ്കിലേ നിങ്ങളെ കോടതി വിധി കേട്ടോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. അയ്യോ മോളെ ഓടിക്കോ എന്ന് വേണ്ടി സ്വപ്നവല്ലിയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ജിമയും കൂടി റൂമിൽ കയറി വാതിലടക്കാണ്. രാമനാഥനെ ഭ്രാന്ത് പിടിച്ചിട്ട് അവിടെ ഇരിക്കുവാട്ടോ. അങ്ങനെ രാമൻ അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ മഹേഷ് വാതിൽ തുറന്ന് വരുന്നുണ്ട് കേട്ടോ. മഹേഷ് ചോദിക്കണ്ട്, അല്ല അച്ഛാ ഇഷിത വന്നു? വന്നു. വന്നപ്പോ തന്നെ നിന്റെ അമ്മയുടെയും ചേച്ചിയുടെ വക പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. എന്തായിരുന്നു കാര്യം? ഇഷിത വൈകി വന്നു, അവിഹിത ബന്ധം, വിവാഹബന്ധം വേർപെടുത്തണം.
ആരുടെ വിവാഹബന്ധം? നിന്റെ ഇഷിതയുടെ. അത് അമ്മയാണോ തീരുമാനിക്കണത് എന്ന് മഹേഷ് ചോദിക്കുമ്പോ തീരുമാനിച്ചു കഴിഞ്ഞു നിന്റെ അമ്മ. അത് പോയി നൂറിലും പറഞ്ഞു. ഛീ, ഈ അമ്മയുടെ ഒരു കാര്യം എനിക്ക് വയ്യ. എന്നിട്ട് ഇഷിത എവിടെ? റൂമിലേക്ക് പോയിട്ടുണ്ട്. ശരി, ഞാൻ പോയി കാണട്ടെ. ഹോസ്പിറ്റലിൽ പിടിപ്പത് പണിയുണ്ടാവുമായിരിക്കും അയാൾക്ക്, അതാ അയാൾ വൈകിയത്. എനിക്കറിയാം മോനെ എന്ന് രാമനാഥ പറയാണ്. ശേഷം മഹേഷ് അകത്തേക്ക് പോകണ്ട. ഇഷിത അവിടെ ഇരിക്കുകയാണ്. ആ താൻ എത്തിയോ? ആ മഹേഷ് വന്നോ? ഞാനൊരു ഗ്ലാസ് ചായ എടുക്കട്ടെ? വേണ്ട. അതെ, ആ വന്നപ്പോ തന്നെ അമ്മ എന്തൊക്കെയോ പറഞ്ഞല്ലേ? എന്തൊക്കെയോ അല്ല, വിവാഹബന്ധം വേർപെടുത്തുമെന്ന് പറഞ്ഞ്. അല്ല, നമ്മുടെ വിവാഹബന്ധം വേർപെടുത്തുന്നതിന് അമ്മക്കാണോ അധികാരം കൊടുത്തിരിക്കണത്? അമ്മ അങ്ങനെ എന്തെങ്കിലും പലതും പറയോടോ, താൻ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയാണ്. ശേഷം ഇഷിത പറയണ്ട്, പിന്നെ അച്ഛന്റെ അടുത്ത് അമ്മയടുത്തും ഈ കാര്യം പോയി പറഞ്ഞു. അവര് പഴയ ആൾക്കാരല്ലേ, അവർക്കത് ഫീൽ ആയിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ സംസാരിക്കാം അച്ഛന്റെ അടുത്തും അമ്മയടുത്തും എന്ന് മഹേഷ് പറയാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ വൈകി വന്നപ്പോ, താൻ വൈകി വന്നപ്പോഴേക്കും ഞാൻ അത് ചോദിക്കാൻ പറയേണ്ട രീതിയിലും പറയണമായിരുന്നു. എന്റെ ഭാഗത്താ തെറ്റ് എന്ന് മഹേഷ് പറയാണ്. സോറിയിടോ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, എനിക്ക് അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കണ സ്വഭാവമൊന്നുമില്ല മഹേഷേ. മഹേഷിനുണ്ട് അല്ലേ? മഹേഷ് രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കണില്ലേ എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. ഇഷിത പറയുന്നുണ്ട്, എനിക്കൊരു രഹസ്യം സൂക്ഷിക്കണ സ്വഭാവമില്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ എന്താ വൈകിയെന്ന് ഞാൻ പറയാൻ വന്ന, ഹോസ്പിറ്റലിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് മഹേഷിനോട് തുറന്നു പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ അതിനു മുമ്പേ മഹേഷ് പൊട്ടിത്തെറിച്ചു. പിന്നെ അമ്മയുടെയും ചേച്ചിയുടെയും വക എനിക്ക് അവിഹിത ബന്ധ ആരോപണം. പിന്നെ വീട്ടിലും പറഞ്ഞു അങ്ങനെ തന്നെ. അവരത് വിശ്വസിച്ച് കാണില്ല, എനിക്കങ്ങനത്തെ ബന്ധമില്ലല്ലോ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അവരൊരുപാട് വേദനിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. ആ അച്ഛനാ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ആ ഹലോ അച്ഛാ, ആ മോള് ഹോസ്പിറ്റലിലാണോ? അല്ല അച്ഛാ, വീട്ടിലെത്തി. ആ നാളെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അച്ഛനൊന്ന് വന്ന് കാണണേ മോള്. ആ വരാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കുവാണ്. അതിനുശേഷം മഹേഷിനോട് പറയണ്ട, പാവം എന്നെ വളർത്തി വലുതാക്കിയതിന്റെ ശിക്ഷ അനുഭവിക്കുക, ആ ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് പോവാണ്. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷിനെ വല്ലാത്ത ഫീൽ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആകാശിന്റെ വീടാണ്. ആകാശ് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും ആദി എവിടെ പോയി? ആദിയുടെ ആക്സിഡന്റ് സംഭവിച്ചു. ആദിനെ പൊക്കിയെടുത്തോണ്ട് പോയ സ്ത്രീ ആരാണ്? എവിടെയായിരിക്കും കൊണ്ടുപോയത്? ആദി, ഈശ്വര, ഇനി ആദി മരിച്ചു കാണോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആകാശ് ആ ജോർജ് പറഞ്ഞ പോലീസുകാരനെ വിളിക്കുകയാണ്. ഹലോ സാറേ, ഇത് എവിടെയാണ്? ഞാനോ? ഞാന് വെറുതെ ഇവിടെ ഡ്രഗ്സിന്റെ ആൾക്കാരെയൊക്കെ ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണോ, ഡ്രഗ്സ് അടിച്ചിട്ടുണ്ടോന്നൊക്കെ. ആ എന്നാ താനൊരു കാര്യം ചെയ്യ്, വല്ല രാഷ്ട്രീയക്കാരുടെ വാതിലിൽ പോയി മുട്ട്, അല്ലെങ്കിൽ വല്ല മേലുദ്യോഗസ്ഥരെ വാതിലിൽ പോയി മുട്ട്, അവിടെയൊക്കെ ഈ സംഭവങ്ങളൊക്കെ നടക്കണത്. ഏയ് ആകാശ ജീവിച്ചു പോട്ടേടോ എന്ന് പറയാണ്. അല്ല ആകാശ് എന്താ വിളിച്ചത്? അതെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. നാട്ടിലെ ഇപ്പൊ റോഡ് അപകടം കൂടുകയാണോ കുറയുകയാണോ ചെയ്യണത്? എന്ത് പറ്റി ആകാശേ, തന്റെ വണ്ടി എവിടെയെങ്കിലും പോയി മുട്ടിയോ? നമുക്കത് ഈസി ആയിട്ട് ഊരാന്നേ. ഏയ് എന്റെ വണ്ടി മുട്ടിയൊന്നുമില്ലടോ, താൻ പറ മറുപടി. ആ റോഡ് ആക്സിഡന്റാ, അത് ഇഷ്ടം പോലെ കൂടി വരുവാ. ആണോ? തന്റെ ഏരിയയിലെ 2-3 ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എന്താടോ, എന്താ കാര്യം? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആ, അങ്ങനെ റിപ്പോർട്ടൊക്കെ പെടാറുണ്ട്. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല ഇല്ല, തന്നെ വർക്ക് എടുക്കട്ടെ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കുമ്പോൾ തന്നെ രചന വരെയുണ്ട്. എന്താ ആകാശ്, എന്താ പറഞ്ഞ ആക്സിഡന്റ് എന്നോ? ആരുടെ വണ്ടി ആക്സിഡന്റ് ആയെന്ന്? അയ്യോ രചന, അതിന്റെ ഒരു സുഹൃത്തിന്റെ വണ്ടിയെ പോസ്റ്റ് തട്ടി. അപ്പൊ അതൊരു ആക്സിഡന്റ് കേസിൽ പെടുത്തിയോന്ന് അറിയാൻ വേണ്ടി അവനൊന്ന് സംശയം, അത് ഞാൻ വിളിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാ ആദിയുടെ കാര്യമൊന്നും പറയായിരുന്നു ജോർജ് സാറിന്റെ അടുത്ത്. ആദിയുടെ കാര്യമോ? അവന്റെ കാര്യം എന്തിനാ പോലീസുകാരോട് പറയുന്നത്? അല്ല, അവന്റെ ബസ് എന്താ മിസ്സിംഗ് ആണെന്ന് എന്റെ വിചാരം. എടോ, അതൊക്കെ വലിയ വാർത്തയാവുമായിരുന്നു. അവന്റെ ബസ്സിനൊരു കുഴപ്പമില്ല, അവന് സ്കൂളിൽ എത്തിയിട്ടുണ്ട്, സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. എനിക്കെന്തോ ഒരു സമാധാനമില്ല ആകാശ്, ഞാനൊന്ന് സ്കൂളിൽ വിളിച്ചു നോക്കട്ടെ. ഏയ് വെയിറ്റ് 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 വെയിറ്റ്, താനെന്തിനാ ഈ സമയത്ത് സ്കൂളിൽ വിളിക്കണത്? ഇതേ സമയം എത്രയെന്ന് അറിയാവോ? അവന് സ്കൂളിൽ സുഖമായിട്ടിരുന്ന് പഠിക്കായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങുമായിരിക്കും. ഇപ്പൊ വിളിക്കാനൊന്നും പാടില്ല. ഇതേ ഹാങ് ഓവറാ. ആദ്യം ഒരാഴ്ച ഇവിടെ നിന്നില്ലേ, അതിന്റെ ഹാങ് ഓവർ. താൻ പോയി സുഖമായിട്ട് കിടന്നുറങ്ങ്. ദേ അലമാറിൽ പെഗ് ഇരിപ്പുണ്ട്, ഒരു പെഗ് അടിച്ചു പൊളിച്ച് കുടിച്ചിട്ടേ കിടന്നുറങ്ങാൻ നോക്ക്. നമുക്ക് നാളെ രാവിലെ കാണാം. Okay dear, good night, sweet dreams എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രജനിനെ പറഞ്ഞേക്കാണ്. അപ്പോഴും ആകാശിന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന രാവിലെയാണ്. രാവിലെ തന്നെ ഇഷിതയാണെങ്കിൽ ചിപ്പിനെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചിപ്പിനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചിപ്പിനെ തലയൊക്കെ തോർത്തി കൊടുക്കാണ്. മോൾക്കിപ്പോ അമ്മേനെ 2 ദിവസമായിട്ട് കിട്ടുന്നില്ല അല്ലേ? സോറി മോളെ, ഹോസ്പിറ്റലിൽ പിടിപ്പത് പണിയുണ്ട്, അതുകൊണ്ടാ. ആണോ, എല്ലാ ദിവസവും രാത്രി പണിയുണ്ടാവുമേ? അതെ, പിള്ളേര് വന്നാ നോക്കണ്ടേ മോളെ. ഹോസ്പിറ്റലിൽ ഒരു ചേട്ടനുണ്ട്, ചേട്ടന് സുഖമില്ല, അമ്മ തന്നെ അടുത്ത് വേണം. ആണോ? ആ, ഞാനൊരു ദിവസം ചേട്ടനെ കാണിച്ചു തരാട്ടാ. ഉം ശരി. അതെ അമ്മേ. ആ ചോദിച്ചോ. അമ്മേ, അച്ഛന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോ അത് അച്ഛനോടാ ചോദിക്കേണ്ടത്. ആ പിന്നെ എനിക്ക് അമ്മ ചെയ്തെന്നാ മതി, അമ്മ എന്റെ അടുത്ത ജന്മത്തിലും എന്റെ അമ്മ തന്നെ ആയാൽ മതി. അതിന് വിധി സമ്മതിക്കുന്ന അറിയില്ലല്ലോ മോളെ. ചിലപ്പോ അച്ഛനമ്മനെ ഡിവോഴ്സ് ചെയ്താലോ? ഡിവോഴ്സോ? എന്ന് വെച്ചാ എന്താ? എന്നുവെച്ചാലേ ആ രചനാമ്മനെ പോലെ അമ്മക്കും പോകേണ്ടി വന്നാലോ? എങ്കിലേ ഞാനും വരും. ഞാൻ അമ്മേനെ വിടില്ല, അമ്മേനെ ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കും. അമ്മേ അമ്മേ എന്ന് ചോദിക്കാണ്. എന്താ? അല്ല അമ്മ അടുത്ത ജന്മത്തിൽ ആരാവാൻ അമ്മയുടെ ആഗ്രഹം? അടുത്ത ജന്മത്തിലോ? അടുത്ത ജന്മത്തിൽ ഞാൻ ഫോറൻസിക് ഗേൾ ആവും. ഫോറൻസിക് ഗേളോ? ഗേൾ അല്ല, ഗേൾ, അത് അവരുടെ കുടുംബ പേരാണ്. എന്നുവെച്ചാൽ എന്താ ആരാ? അതാണ് വിളക്ക് ഏന്തിയ വനിത എന്ന പേര്. അവര് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ത്യാഗം ചെയ്യുന്നൊരു പെണ്ണാണ്. ആ ഒരു സ്റ്റോറിയാണ് അതായിട്ട് ആ സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട്. അവരെ പോലെ ആവാനാ എനിക്ക് ആഗ്രഹം. എങ്കിലേ അത് അമ്മയുടെ വാലാകും ഞാൻ. എന്തായാലും അമ്മേനെ വിട്ട് ഞാൻ പോവില്ല. ആഹാ കൊള്ളാലോ എന്റെ പൊന്നേ എന്ന് പറയുമ്പോഴേക്ക് ചിപ്പി പറയണ്ട, അതെ പൊന്നിനെയൊക്കെ വില കൂടി വരുവാട്ടോ, പക്ഷെ ഈ പൊന്നെ വില കൂടിയാലും ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത നമ്മുടെ ചിപ്പിനെ കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം കാണിക്കണ പ്രിയാമണി ഒരു ഗ്ലാസ് ചായ മാഷിനെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, അല്ല ഇഷിത വരുമല്ലേ? പിന്നെ നമ്മുടെ മോൾക്ക് അനുസരണശീലമില്ലെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഏയ് അങ്ങനെയില്ല, അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വരൂ. അതാണ് നമ്മുടെ കുടുംബത്തിന്റെ ആത്മബന്ധം.
എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വഴക്ക് പറയാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല എന്ന് പ്രിയാമണി പറയാണ്. എന്തോ അതിന്റെ വിഷമം ഉള്ളിന്ന് പോയിട്ടില്ല, എനിക്ക് പോയിട്ടില്ല എന്ന് പ്രിയാമണി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്വപ്നത്തെയാണ്. സ്വപ്ന അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്, രാമനാഥനും കൂടെ ഉണ്ട് കേട്ടോ. സ്വപ്നമെടുത്ത് രാമനാഥൻ ചോദിക്കണ്ട്, അല്ല സ്വപ്നം, നീ ഇന്നലെ പറഞ്ഞത് സീരിയസ് ആയിട്ടാണോ? എന്ത്? അല്ല വിവാഹബന്ധം ഏർപ്പെടുത്തുന്നു. അതെ സീരിയസ് ആയിട്ടാ. അത് നൂറിൽ വൃത്തികെട്ട ഫാമിലെടുത്ത് ഞാൻ പറഞ്ഞല്ലോ, എങ്കിൽ നീ അനുഭവിക്കൂ. മഹേഷ് ഒരിക്കലും ഇഷിതനെ കൈവിടില്ല. എന്താ രാമനി പറഞ്ഞത്? അതെ, അവർ തമ്മിൽ അത്രയ്ക്ക് സ്നേഹമുണ്ട്. അവർ തമ്മിൽ പൊട്ടിത്തെറിക്കും പരിഹസിക്കും ഒക്കെ ചെയ്യും. പക്ഷെ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കണത് അവരങ്ങനെയാണ്. താൻ എന്താണ് സ്വപ്നം ഇതൊന്നും മനസ്സിലാക്കാത്തത്? ആ രാമൻ അങ്ങനെ പലതും പറയാം. എന്റെ മോന്റെ ജീവിതം തകർക്കാനേ എനിക്ക് പറ്റില്ല. അവളുടെ രാത്രി സഞ്ചാരം ഒഴിവാക്കണം. ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളും അവകാശങ്ങളുണ്ട്, അതിൽ കൈകടത്തരുത്. ആണോ? രാത്രി സഞ്ചാരം നിർത്തിയാലേ എനിക്ക് സമാധാനമാവുള്ളൂ. എന്നാ താൻ കിട്ടുന്നത് വാങ്ങിച്ചോ, താൻ നാണം കെടും, നോക്കിക്കോ, താൻ ശരിക്കും നാണം കെടും. ആ അല്ലെങ്കിൽ ഞാൻ നാണം കെടുവാണല്ലോ. ആ താൻ ഇനിയും നാണം കെടാൻ പോകുന്നേ ഉള്ളൂ എന്ന് രാമനാഥ പറയാണ്. അപ്പോഴേക്കും ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചിപ്പിക്ക് ഭക്ഷണം വിളമ്പുന്നുണ്ട്. ആ സമയത്ത് രാമനാഥൻ ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. അല്ല മോള് കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ടച്ചാ, എനിക്ക് അപ്പുറത്തൊരു വീടുണ്ടല്ലോ, വിവാഹബന്ധം വേർപെടുത്തിയാലും അപ്പുറത്ത് പോയി കഴിക്കണമല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥൻ സ്വപ്നവല്ലിനെ നോക്കുന്നുണ്ട്. ശരിയാ ചാച്ചാ, അതെ വണ്ടി വരുമ്പോ ചിപ്പിനൊന്ന് നിലത്ത് കൊണ്ടാക്കണേ. ആ ശരി മോളെ എന്ന് പറയാണ്. ഞാൻ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇഷിത അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ആ സമയത്ത് പോയി കഴിയുമ്പോഴേക്ക് സ്വപ്നം എഴുന്നേറ്റ് വന്നിട്ട് രാമ അവള് പറഞ്ഞത് കേട്ടില്ലേ, എന്നോടൊരു വാക്ക് പോലും പറഞ്ഞ അപ്പുറത്ത് പോയി കഴിച്ചോളാം, അതിനിപ്പോ എന്താ തെറ്റ് എന്ന് പറയാണ്. അതെ ഇഷിത തന്റെ മേത്ത് കൈയൊന്നും വെച്ചില്ലല്ലോ, താൻ അധികം സംസാരിച്ചത് ചിലപ്പോ കൈ വെച്ചെന്നിരിക്കും. ആ മോളെ കേട്ടില്ലേ, അതിന്റെ അമ്മ എന്നെ കൈ വെക്കുമെന്നാ പറഞ്ഞത്. ആ വെക്കുമെന്ന് പറഞ്ഞാൽ വെച്ചിരിക്കും. അച്ഛമ്മ എന്തിനാ വേണ്ടാത്ത കാര്യത്തിലൊക്കെ ഇടപെടണത്? അച്ഛനമ്മനെ ഡൈവേഴ്സ് എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞില്ലേ, എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അതെ തീരുമാനിക്കുന്നത് എന്റെ അച്ഛനാണ്, അച്ഛൻ ഒരിക്കലും എന്റെ അമ്മേനെ കൈവിടില്ല, കേട്ടല്ലോ എന്ന് പറയുമ്പോ രാമനാഥൻ ആ കേട്ടല്ലോ, താൻ കേട്ടല്ലോടോ എന്ന് പറയാണ്. സ്വപ്നവല്ലി ആകെ ചമ്മി നാണം കെട്ട് ആ സോഫയിൽ പോയി ഇരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത അങ്ങനെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത സ്വന്തം വീടിന്റെ ഡോർ തുറക്കുമ്പോ തന്നെ മാഷും പ്രിയാമണി അവിടെ നിൽക്കുന്നുണ്ട്. ആ അതേ മോള് വന്നല്ലോ എന്ന് പറയാണ്. ആ അമ്മ എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തേ, ഇപ്പൊ എടുക്കാം മോളെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ഇഷിത അച്ഛനോട് പറയണ്ട്, അച്ഛാ നമുക്ക് രണ്ടുപേർക്കും മാത്രം സംസാരിച്ചാ പോരെ, അമ്മ കേൾക്കണ്ടല്ലോ, വേണ്ട ഞാൻ താഴത്ത് വെയിറ്റ് ചെയ്യാം. ആ മോളെ ചായ കുടിക്കാൻ വാ, ഇരിക്കേ. അതെ ചായ മാത്രമേ ഉള്ളൂ അമ്മേ, കഴിക്കാനൊന്നുമില്ലേ? അയ്യോ എന്റെ മോളൊന്നും കഴിച്ചില്ലേ? ഇല്ല നല്ല വിശപ്പുണ്ട്, വാ മാഷേ നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് ഇവിടെ വാതിലൊക്കെ ലോക്ക് ചെയ്യാണ്. എത്ര നാളെ ഒരുമിച്ച് കഴിച്ചിട്ട് പാത്രമൊക്കെ വിളമ്പുന്നുണ്ട്. അല്ല അമ്മ കഴിക്കുന്നില്ലേ? ആ ഞാൻ കഴിക്കാം. സുജിയോ? സുജി ഉറക്കമാണെന്ന് തോന്നുന്നു, നമുക്ക് കഴിക്കാം, അവള് പിന്നീട് കഴിച്ചോളും. ആ അത് ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഭക്ഷണത്തിന് സമയമായി ഞാൻ കറക്റ്റ് ആയിട്ട് എഴുന്നേക്കും എന്ന് പറഞ്ഞിട്ട് സുചിത്ര അങ്ങോട്ടേക്ക് വരുവാണ്. ആ അത് ശരിയാ, പുക കണ്ടാൽ കാക്ക വട്ടം പറക്കുമെന്ന് പറയാറില്ല, അടുപ്പിലെ പുക കണ്ട അതുപോലെ ഇവള്. ആ അതെ ഇത് പറഞ്ഞതിൽ ഞാൻ പ്രതിഷേധിക്കും, ഈ പ്രാവശ്യം ഇന്ന് ഞാൻ രണ്ടു പ്രാവശ്യം ഫുഡ് കഴിച്ച് പ്രതിഷേധിക്കും എന്ന് പറയാണ്. ആ ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്ന് മാഷ് പറയണ്ടേ. അല്ല മോളെ ഇന്ന് എന്തായിരുന്നു അവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എവിടെ പ്രശ്നം എന്ന് ഇഷിത ചോദിക്കുമ്പോ അല്ല സ്വപ്നവല്ലി എന്തോ ഡിവേഴ്സിന്റെ കാര്യമൊക്കെ പറയാണ്. ആ അതെ, അത് നല്ലതാ, അത് വേണോ അമ്മേ? അമ്മ സ്വപ്നവല്ലി അച്ഛനും രാമനാഥൻ അച്ഛനും സ്വപ്നവല്ലി അമ്മയും രാമനാഥൻ അച്ഛനും തമ്മിൽ ഒരു ചേർച്ചില്ല, അവർ ഡിവേഴ്സ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് എല്ലാവരും. അവരുടെ കാര്യമല്ല നിന്റെ കാര്യം എന്ന് പറയുമ്പോഴേക്കും ഓ എന്റെ കാര്യമോ, അത് മഹേഷിന് തീരുമാനിക്കണത്, അല്ലാതെ അവരല്ലല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ സുചിത്ര പറയണ്ട്, ഓ ഒന്നും പറയണ്ട ചേച്ചി, ചേച്ചിനെ ഇന്നലെ കുറെ വഴക്ക് ഇളയച്ചൻ പറഞ്ഞല്ലോ, ചേച്ചി പോയി കഴിഞ്ഞപ്പോ ഇളയച്ചൻ ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് പറയുമ്പോ ഇഷിത നമ്മുടെ മാഷിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ മാഷിന് വല്ലാത്ത വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിത എന്നുണ്ടെങ്കിൽ നമ്മുടെ സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, ഹോ മഹേഷിന് ഒരു അനിയൻ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് അവിടെ കെട്ടിവരുന്നു, അങ്ങനെ എല്ലാവരും പൊളിച്ചെടുക്കായിരുന്നു എന്നൊക്കെ പറയട്ടെ. നമ്മുടെ ഇഷിത മറ്റേ വിനോദിനെ കുറിച്ചുള്ള കാര്യം സുചിത്ര അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സുചിത്ര ഇങ്ങനെ കെട്ടിപ്പിടിക്കണൊക്കെ കാണിക്കുന്നുണ്ട് ഇഷിതേനെ. ശേഷം ന്യൂറോളജിസ്റ്റ് ഡോക്ടർ പറയുന്നുണ്ട് ഇഷിത അടുത്ത്, ആഹാ കൊള്ളാലോ പേര് ഇഷാദ്, ഇഷിത, ഇഷിതയുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന പേരാണല്ലോ ഇട്ടിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിതനെ കാണുമ്പോൾ ആദ്യം കെട്ടിപ്പിടിക്കുകയാണ്. അവർ രണ്ടുപേരും ബീച്ചിലൊക്കെ പോകുന്നുണ്ട്, ചുറ്റിക്കറങ്ങുന്നുണ്ട്. ശേഷം നമ്മുടെ ഇഷിത കെട്ടിപ്പിടിച്ചുകൊണ്ട് ആദ്യം അടുത്ത് പറയുന്നുണ്ട്, സോറി ആദ്യ ഇഷിതടുത്ത് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് എത്രയും പെട്ടെന്ന് ഓർമ്മശക്തി കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെ സൂപ്പർ ആയിരിക്കുമല്ലോ അമ്മേ എന്ന് പറയുമ്പോൾ ഇഷിതയുടെ മുഖം അങ്ങോട്ട് മാറുവാട്ടോ. ഓർമ്മശക്തി കിട്ടിക്കഴിഞ്ഞാൽ ഇഷാദ് തന്നെ സോറി ആദ്യം തന്നെ വിട്ടു പോകുമല്ലോ എന്നാലോചിച്ചിട്ടുള്ള വിഷമമാണ് ഇഷിതയുടെ മുഖത്ത്. അപ്പൊ ആ ഒരു ഭാഗത്തിലാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.